പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മോഹന്റെ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇഷയെ ഈ കാര്യങ്ങൾ അറിയിക്കണം എന്നുള്ള തീരുമാനവുമായി അഭിഷേക് മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്ന് അഭിഷേക് ഇഷയെ കാണുന്നതിനായി എത്തുന്നു. പക്ഷേ ഇഷയാകട്ടെ എനിക്ക് നിന്നെ കാണണ്ട എന്നും നീ പറയുന്നത് ഒന്നും എനിക്ക് കേൾക്കണ്ട എന്നുമുള്ള നിലപാട് എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് അഭിഷേക് ആകെ പകച്ചു പോകുന്നു. ഇഷ, എനിക്ക് ഒരു അവസരം തരൂ. ഞാൻ പറയുന്നത് എന്താണ് എന്ന് കേൾക്കാനെങ്കിലും നീ തയ്യാറാകണം. നീ ഇങ്ങനെ വെറുതെ വാശി പിടിച്ചതുകൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല. സത്യമാണ് ഞാൻ പറയുന്നത്. നിന്റെ അച്ഛന് യാതൊരു പ്രശ്നവുമില്ല. നിന്റെ അച്ഛൻ ഡോക്ടറുമായി ചേർന്ന് ഒത്തുകളിക്കുകയാണ്. നിന്നെ അവർ പറ്റിക്കുകയാണ്. ഈ കാര്യം ഞാൻ എവിടെ വേണമെങ്കിലും പറയാം. നീ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പ്ലീസ് ഇഷ, എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യം നീ ദയവായി ഒന്ന് മനസ്സിലാക്കണം. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഞാൻ എന്ത് മനസ്സിലാക്കാനാണ് അഭിഷേക്? അഭിഷേക് ഇത്രയും നാൾ ചെയ്തതെല്ലാം ചതിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും നിന്റെ ഈ ചതി കേട്ടുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കണോ? എനിക്കതിന് സാധിക്കുകയില്ല. ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല. ഞാനത് നിന്നോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നീ അത് മനസ്സിലാക്കാൻ തയ്യാറാകാതെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം എന്നെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും സത്യം തന്നെയാണ്. അതൊന്നും ഇപ്പോൾ ഞാൻ കാര്യമായി എടുക്കാൻ തയ്യാറല്ല. നീ എന്ത് വിചാരിക്കുന്നു അതിൽ ഉറച്ചു നിൽക്കുക. എനിക്ക് അതിൽ യാതൊരു പ്രശ്നവുമില്ല. ഞാനത് എതിർക്കുന്നതിനായി വരുന്നുമില്ല. പക്ഷേ നീയൊരു കാര്യം മനസ്സിലാക്കണം. നിന്നെ ഇപ്പോൾ നിന്റെ അച്ഛൻ ചതിക്കുക തന്നെയാണ്. റാംമോഹൻ സാറിന് ഒരു പ്രശ്നവുമില്ല. നീ ഇഷ്ടപ്പെടാത്ത ഒരു വിവാഹത്തിന് തയ്യാറാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. എൻ്റെ അച്ഛൻ എന്നെ ചതിക്കുകയില്ല അഭിഷേക്. അഭിഷേകിനെ പോലെ അല്ല എൻ്റെ അച്ഛൻ. ആ കാര്യം എനിക്ക് ഉറപ്പുണ്ട്. എന്നെ ഒരിക്കലും ചതിക്കാതെ അച്ഛൻ കൂടെ നിൽക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, അവിടെയാണ് നിനക്ക് തെറ്റുപറ്റിയത്. അദ്ദേഹം നിന്നെ ചതിക്കുക തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എല്ലാ കാര്യവും കൃത്യമായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അയാൾ ഇപ്പോൾ ഈ കാര്യങ്ങൾ ഇങ്ങോട്ട് നീക്കുന്നത്. റാംമോഹൻ സാറിനോട് എനിക്ക് യാതൊരു ദേഷ്യവുമില്ല എന്നുള്ള കാര്യം നിനക്ക് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ദയവായി നീ കാര്യങ്ങൾ മനസ്സിലാക്കണം ഇഷ. ഞാൻ ആരോടുമുള്ള വിരോധം കൊണ്ട് അല്ല ഇങ്ങനെയൊക്കെ പറയുന്നത്. എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം നിനക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ രാഹുലിനെ പോലെയുള്ള ഒരാളെ നീ വിവാഹം കഴിക്കരുത്. അവനൊരു ചതിയനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ കാര്യങ്ങൾ നിന്നോട് പറയുന്നതിനായി ഇവിടേക്ക് കടന്നു വന്നത്. നീ എന്നെ വിശ്വസിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ബാക്കിയെല്ലാം നിന്റെ ഇഷ്ടം. നിന്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചു കളയരുത് ഇഷ. ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുക തന്നെ ചെയ്യും. നിനക്ക് എന്ത് വേണമെങ്കിലും ഇനി തീരുമാനിക്കാം. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് അഭിഷേക്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സംശയങ്ങൾ മനസ്സിലേക്ക് കയറി വരികയാണ് ഇഷയുടെ. തൻ്റെ അച്ഛൻ തന്നെ ചതിക്കുമോ? അതിന് എന്ത് സാധ്യതയാണോ ഉള്ളത്? ഒരിക്കലും അദ്ദേഹം ചതിക്കുകയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തിനാണ് അദ്ദേഹം എന്നെ ചതിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? എന്തായാലും അഭിഷേക് പറഞ്ഞതിനെ പറ്റി ഒന്ന് ആലോചിക്കുക തന്നെ വേണമെന്നുള്ള തീരുമാനം എടുത്ത് മുന്നിലേക്ക് പോകുന്ന ഇഷ ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് മടങ്ങി എത്തുകയും കാര്യങ്ങൾ അന്വേഷിക്കാൻ ഡോക്ടറെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ഡോക്ടറോട് അസുഖത്തിൻ്റെ കാര്യങ്ങൾ വിശദമായി പറയാൻ ആവശ്യപ്പെടുന്ന ഇഷ അച്ഛനെ പുറത്തു കൊണ്ടുപോയി ചികിത്സിപ്പിക്കാനുള്ള പ്ലാനിങ്ങുകൾ ഞാനിപ്പോൾ നടത്തുന്നുണ്ട് എന്ന് അറിയിക്കുന്നു. അയ്യോ, അതിൻ്റെയൊന്നും ആവശ്യമില്ല. ലോകത്ത് എവിടെ കൊണ്ടുപോയാലും കിട്ടുന്ന ചികിത്സ തന്നെയാണ് ഞങ്ങളിവിടെ അദ്ദേഹത്തിനായി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ അതിനുവേണ്ടി പുതിയൊരു സ്ഥലത്തേക്ക് യാതൊരു വിധത്തിലും പോകേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഡോക്ടർ. പക്ഷേ സാർ, എനിക്ക് ഒരച്ഛനാണുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് പ്രത്യേകം ശ്രദ്ധയുണ്ട്. ഞാൻ എന്തായാലും അദ്ദേഹത്തെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ഇഷ പറയുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് ഡോക്ടർക്ക്. മാത്രവുമല്ല തൻ്റെ ജോലി തെറിക്കുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. എന്താ ഡോക്ടർ, മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതോ ഞാൻ പുറമേ നിന്ന് ഒരു ഡോക്ടറെ ഇവിടേക്ക് കൊണ്ടുവന്ന് കൺസൾട്ട് ചെയ്യണമോ? അപ്പോൾ സത്യാവസ്ഥ അറിയാമല്ലോ. എന്ത് പറയുന്നു? ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന ഡോക്ടർ ഇഷയോട് മാപ്പ് പറയുന്നതിന് തയ്യാറാവുകയാണ്. ഇഷ മേഡം, ഇതെല്ലാം ഞാൻ കാണിച്ചു കൂട്ടിയത് സാറ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. എന്നോട് ക്ഷമിക്കണം, എൻ്റെ ജോലി കളയരുത്. ഇതോടെ തൻ്റെ അച്ഛൻ്റെ കള്ളത്തരം മനസ്സിലാകുകയാണ് ഇഷ. ഇഷയാകെ തകർന്നു പോകുന്നു. Do like, share and subscribe.